അമ്മ മനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പുതുതായി കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. കഴിഞ്ഞ എപ്പിസോഡിൽ മഹേന്ദ്ര സാറിനോട് സിദ്ധു യു എസിൽ പോകുന്ന കാര്യം അനുവാദം ചോദിക്കുകയായിരുന്നു. മഹേന്ദ്ര സാറ് മാത്രമല്ല, നീ അവിടെ പോയാൽ നമ്മുടെ കമ്പനിയുടെ വർക്ക് മുഴുവൻ സ്റ്റോപ്പ് ആകും. അപ്പോൾ സിദ്ധു, അങ്ങനെയൊന്നുമില്ല അങ്കിളെ, ഞാൻ വേണമെങ്കിൽ മീറ്റിംഗ് ഓൺലൈൻ വഴി കണ്ടക്ട് ചെയ്ത് എല്ലാം ശരിയാക്കിക്കോളാം. ഞാൻ അവിടെ ഇരുന്ന് എല്ലാ ജോലിയും മോണിറ്റർ ചെയ്ത് ഒന്നും നിന്ന് പോവാതെ നോക്കിക്കോളാം. ഇവർ തമ്മിലുള്ള ഈ സംസാരമെല്ലാം അപ്പുറത്ത് നിന്ന് ചന്ദ്രിക വല്ലാത്തൊരു വിഷമത്തോടെ നോക്കുന്നുണ്ടായിരുന്നു. വീണ്ടും മഹേന്ദ്ര സാറ്, എനിക്കെന്തോ ഇതൊന്നും ശരിയാവുമെന്ന് തോന്നുന്നില്ല. അങ്ങനൊന്നും വരില്ല അങ്കിളെ, കുറച്ചു ദിവസം ഒരു ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ എല്ലാം ശരിയായിക്കോളും. ചന്ദ്രികയും ലക്ഷ്മി അമ്മയും മഹേന്ദ്ര സാറും വല്ലാത്തൊരവസ്ഥയിലായി. അങ്കിളെ, ഇപ്പോഴുള്ള ടെക്നോളജി അനുസരിച്ച് ഏത് വർക്കും ഏത് മൂലയിലിരുന്നും ചെയ്യാൻ സാധിക്കും. നീ പറയുന്നതൊക്കെ ശരി തന്നെ മോനെ, പക്ഷേ നീ നേരിട്ട് കൈകാര്യം ചെയ്യുന്നത് പോലെ ആകുമോ എന്നറിയില്ല. അങ്കിളെ, അങ്കിളുടെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവും, പക്ഷേ എനിക്ക് എന്ത് തീരുമാനിക്കണമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പോൾ മഹേന്ദ്ര സാർ, അല്ല, ക്ലോസ് ഫ്രണ്ടാണെന്നും പറയുന്നു, നിന്നെ വിശ്വസിച്ചാണ് ഇൻവെസ്റ്റ് ചെയ്തതെന്നും പറയുന്നു. അങ്ങനെയുള്ളപ്പോൾ ഞാൻ നിന്നോട് പോകരുത് എന്ന് പറഞ്ഞാൽ അതെൻ്റെ സ്വാർത്ഥതയാകും. അതുകൊണ്ട് നിൻ്റെ ഇഷ്ടപ്രകാരം നീ പോയിട്ട് വാ. എന്നിട്ട് നീ അവിടെ സ്റ്റേ ചെയ്ത് എല്ലാം ശരിയാക്കി കൊടുത്ത് വേഗം തിരിച്ചു വാ. പറഞ്ഞത് മനസ്സിലായോ മോനെ? ശരി അങ്കിളെ, ഉറപ്പായും. അങ്കിളെ, ആൻറ്റി, എന്നെ അനുഗ്രഹിക്കണം. ശരി മോനെ എന്ന് പറഞ്ഞ് മഹേന്ദ്ര സാർ എണീക്കും, അവനെ അനുഗ്രഹിക്കും. നന്നായി വരട്ടെ, നന്നായിരിക്കട്ടെ സിദ്ധു, ലക്ഷ്മി അമ്മയും പറഞ്ഞു. വീണ്ടും ലക്ഷ്മിയമ്മ പറയാണ്, നീ എന്ത് തുടങ്ങിയാലും വേഗം സക്സസ് ആവും മോനെ. Thanks aunty. ശരി, thanks uncle എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥ് അവിടുന്ന് പോവുകയാണ്. ലക്ഷ്മിയമ്മയും മഹേന്ദ്ര സാറും എന്തോ ആലോചിച്ച് ആ സോഫയിൽ വീണ്ടും ഇരിക്കുകയാണ്. അവരുടെ അടുത്തുനിന്ന് പോയ സിദ്ധു നേരെ ചന്ദ്രയുടെ മുന്നിൽ പെടുകയാണ്. അവർ പരസ്പരം നോക്കുകയാണ്. സ്റ്റെയർ കേസ് കയറി പോകുന്ന സിദ്ധുവിനെ ഇമ വെട്ടാതെ നോക്കി നിൽക്കുകയാണ് ചന്ദ്രിക. എന്നിട്ട് അവൾ ആലോചിക്കുകയാണ്, എന്താ സിദ്ധു സാറ് അമേരിക്കയിൽ പോകുന്നു എന്നൊക്കെ പറയുന്നത്, എന്തിനാ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്? അവളുടെ മുഖത്തെ നിരാശ ശരിക്കും പ്രകടമായിരുന്നു. പിന്നെ കാണിക്കുന്നത് മഹേന്ദ്ര സാറിൻ്റെ വീടാണ്. അവിടെ ഒരു മുറിയിൽ മേഘ കണ്ണാടിയിൽ നോക്കി മുടി കോതിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് മുത്തശ്ശി ജ്യൂസുമായി വരികയാണ്. മേഘ, മുത്തശ്ശി വിളിക്കും. എന്താ മുത്തശ്ശി, വലിയ സന്തോഷത്തിലാണെന്ന് തോന്നുന്നല്ലോ. യെസ്, കാരണമുണ്ട്, പറയാം. ആദ്യം ഈ ജ്യൂസ് കുടിക്ക്. അവൾക്ക് ആ ജ്യൂസ് കൊടുക്കും. അവൾ കുടിക്കുകയാണ്. എന്നിട്ട് മേഘ ചോദിക്കും, എന്താ കാര്യം മുത്തശ്ശി? വളരെ സന്തോഷത്തിൽ മുത്തശ്ശി പറയാണ്, നീ വിചാരിച്ച കാര്യം നടക്കാൻ പോകുന്നു മേഘ. എന്താ മുത്തശ്ശി, ഒന്ന് മനസ്സിലാകുന്ന പോലെ പറ. അപ്പോൾ മുത്തശ്ശി പറയാണ്, നമ്മുടെ സിദ്ധാർത്ഥ് കമ്പനി വിട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറാൻ പോകുന്നു.
മുത്തശ്ശി എന്താ ഈ പറയുന്നത്? സിദ്ധു എന്തിനാ കമ്പനിയിൽ നിന്ന് മാറുന്നത്? അപ്പം മുത്തശ്ശി, കാരണമുണ്ട്. സിദ്ധാർത്ഥിൻ്റെ ഫ്രണ്ട് അമേരിക്കയിൽ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. അതിനെ സഹായിക്കാൻ സിദ്ധുവിനെയും വിളിച്ചിരിക്കുന്നു. അതുകൊണ്ട് അടുത്ത ആഴ്ച സിദ്ധു അമേരിക്കയിലേക്ക് പോകുന്നു. ഇത് കേട്ട മേഘ ചോദിക്കാണ്, ഇതിൽ ഇത്ര സന്തോഷിക്കാൻ എന്താ മുത്തശ്ശി? സിദ്ധു അമേരിക്കയിൽ പോയിട്ട് തിരിച്ചെന്തായാലും വരും. അപ്പോൾ മുത്തശ്ശി ചിരിച്ചുകൊണ്ട് പറയാണ്, അത് നടക്കില്ല. സിദ്ധാർത്ഥ് എല്ലാവരോടും പറഞ്ഞതനുസരിച്ച് അവൻ ഏഹ്, തിരിച്ചു വരുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. അവിടെ തന്നെ സെറ്റിൽഡ് ആകാൻ പോകുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ മേഘ പറയണേ, അതെങ്ങനെ മുത്തശ്ശി? ചന്ദ്രിക ഇവിടെ ഉള്ളപ്പോൾ അവളെ വേണ്ടെന്ന് വെച്ച് സിദ്ധു എങ്ങനെ അമേരിക്കയിൽ സെറ്റിൽ ചെയ്യുന്നത്? അപ്പോൾ മുത്തശ്ശി, ഉം, എനിക്കും അതാ മനസ്സിലാകാത്തത്. ചന്ദ്രികക്കും അവനും ഇടയിൽ എന്തോ പ്രശ്നമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സിദ്ധു അമേരിക്കയിൽ പോകാൻ ഉറച്ച് തീരുമാനമെടുത്ത് കഴിഞ്ഞു. മുത്തശ്ശി തുടരുകയാണ്, ഞാനും ആ ചന്ദ്രിക ശ്രദ്ധിക്കുന്നുണ്ട്. അവളും ഭയങ്കര മൂകതയിലാ. അപ്പോൾ മേഘ ചോദിക്കാണ്, അപ്പോൾ അവർക്കിടയിൽ അത്രയ്ക്ക് എന്തായിരിക്കും നടന്നിട്ടുണ്ടാകുക? അപ്പോൾ മുത്തശ്ശി, എന്തായിരിക്കും നടന്നിട്ടുണ്ടാകുക? സിദ്ധാർത്ഥ് ഇവിടെയുണ്ടെങ്കിൽ ജാനകി അവനെ ഏതെങ്കിലും ഒരു പെണ്ണിൻ്റെ തലയിൽ കെട്ടിവെക്കും. ഇവന് എത്ര നാളിങ്ങനെ കല്യാണം വേണ്ട വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു പക്ഷേ ജാനകിയുടെ ശല്യം സഹിക്കാതെയാണോ സിദ്ധാർത്ഥ് അമേരിക്കയിലേക്ക് പോകുന്നത്? മേഘ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്തായിരിക്കുമെന്ന്. എന്നിട്ട് മേഘ മുത്തശ്ശിയോട് പറയണേ, അങ്ങനെയാണെങ്കിൽ സിദ്ധുവിന് ചന്ദ്രികയെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ലല്ലോ മുത്തശ്ശി. അപ്പം മുത്തശ്ശി ചിരിച്ചുകൊണ്ട് പറയണേ, അതിന് നീ എന്തിനാ ഇത്ര സങ്കടപ്പെടുന്നേ? സിദ്ധു അമേരിക്കയിലേക്ക് പോകുന്നു എന്നോർത്ത് സന്തോഷിക്ക്. അതല്ലാതെ അവൻ എങ്ങോട്ടാ പോകുന്നത്, എന്തിനാ പോകുന്നത് എന്ന് ആലോചിക്കാതെ. അവൻ പോയി കഴിഞ്ഞാൽ കമ്പനിയുടെ എല്ലാ അധികാരവും നിന്റെ കയ്യിലേക്ക് വരും. അതിനുശേഷം നീ വിചാരിച്ചതുപോലെ കമ്പനിയുടെ എല്ലാ ഏഹ്, നിയന്ത്രണങ്ങളും നിന്റെ കയ്യിലായിരിക്കും. അങ്ങനൊരു അവസ്ഥ വരുമല്ലോ എന്ന കാര്യം അപ്പോഴാണ് മേഘയും ചിന്തിക്കുന്നത്. എന്നിട്ട് മേഘ പറയാണ്, സിദ്ധു അമേരിക്കയിൽ പോകുന്നത് നല്ല കാര്യമാണ്. പക്ഷേ അവൻ്റെ ഫ്രണ്ടിനെ സഹായിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞത് കേട്ടിട്ട് ഏഹ്, സംശയം തോന്നുന്നുണ്ടല്ലോ. അവൻ ശരിക്കും എന്തിനായിരിക്കും അമേരിക്കയിലേക്ക് പോകുന്നു എന്ന് ഞാൻ ശരിക്കും കണ്ടുപിടിക്കും. മേഘ തുടർന്നും ആലോചിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ചന്ദ്രിക ഡ്രസ്സ് അലക്കി തോരനിന്ന് അങ്ങോട്ടേക്ക് സിദ്ധു വരികയാണ്. ഏഹ് സിദ്ധുവിനെ കണ്ടതും ചന്ദ്രിക ചോദിക്കണം, "ഉം, സാർ." അപ്പോൾ സിദ്ധു പറയാണ്, എനിക്ക് നിന്നോട് അല്പം സംസാരിക്കണം. പറയണം സാർ. പക്ഷേ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി അല്പം നേരം നിൽക്കും. എന്നിട്ട് സിദ്ധാർത്ഥ് പറയാണ്, ഇനി അങ്ങോട്ട് എന്നെക്കൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല ചന്ദ്രികെ. ഏ ഏ, എന്താ സാർ അങ്ങനെ പറഞ്ഞത്?
അമേരിക്കയിലേക്ക് പോകുന്ന കാര്യം മഹേന്ദ്ര സാറിനോട് പറയുന്നത് കേട്ടു. എന്തിനാ സാർ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്? അപ്പോൾ സിദ്ധാർത്ഥ്, എനിക്ക് വേറൊരു വഴി അറിയില്ല ചന്ദ്രികെ. ഞാനിവിടെ ഉണ്ടെങ്കിൽ നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടാവും എന്നെൻ്റെ മനസ്സ് പറയുന്നു. അങ്ങനെ എനിക്കെന്ത് പ്രശ്നം വരാനാ സാർ? അപ്പോൾ സിദ്ധു പറയാണ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്ന കാര്യം അമ്മക്ക് മനസ്സിലായി. അമ്മ തീരുമാനിച്ച വിവാഹം ഇപ്പോൾ നീ കാരണമാണ് മുടങ്ങിയിരിക്കുന്നത് അമ്മ വിചാരിക്കുന്നത്. നീ ഈ വീട്ടിലുള്ളത് കൊണ്ട് ഞാൻ മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കില്ല എന്നാണ് അമ്മ വിചാരിക്കുന്നത്. അതുകൊണ്ട് അമ്മ നിന്നെ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്താക്കാൻ ശ്രമിച്ചുകൊണ്ടായിരിക്കുന്നത്. നീ എന്നെ നിർബന്ധിച്ച് സ്നേഹം പിടിച്ച് വാങ്ങിയതാണെന്നും നീയാണ് എൻ്റെ മനസ്സ് മാറ്റിയത് എന്നും മഹേന്ദ്രൻ അങ്കിളിനോടും രശ്മി ആൻറ്റിനോടും പറയാൻ പോകുന്ന കാര്യമാണ് അമ്മ ഇന്നലെ എന്നോട് സംസാരിച്ചത്. ഞാൻ കാരണം നിനക്ക് ഇങ്ങനൊരു ബുദ്ധിമുട്ട് വരുന്നതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. മഹേന്ദ്രൻ അങ്കിളിനും ലക്ഷ്മി ആൻറ്റിക്കും നിന്നെ വളരെ ഇഷ്ടമാണ്. അവരുടെ സ്വന്തം മകളെ പോലെയാണ് നിന്നെ കാണുന്നത്. അമ്മ എന്തെങ്കിലും നിന്നെക്കുറിച്ച് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ദേഷ്യം തോന്നിയാ അത് വലിയ തെറ്റാവും. അതുകൊണ്ടാ ഞാൻ തന്നെ വീട് വിട്ടു പോകാൻ തീരുമാനിച്ചു. എല്ലാം കേട്ടിട്ടും ഒന്നും പറയാനാകാതെ നിരാശയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുകയാണ് ചന്ദ്രിക. സിദ്ധു തുടരുകയാണ്, അതുകൊണ്ടാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ കമ്പനിയിൽ ജോലി ചെയ്യാൻ പോവുകയാണെന്ന് മഹേന്ദ്രൻ അങ്കിളിനോട് കള്ളം പറഞ്ഞിട്ട് പോകുന്നത്. ചന്ദ്രികയെ, ഞാൻ മറ്റാർക്കും വേണ്ടിയല്ല അമേരിക്കയിലേക്ക് പോകുന്നത്, നിനക്ക് വേണ്ടി, നിനക്ക് വേണ്ടി മാത്രമാണ്. അപ്പോഴേക്കും ചന്ദ്രിക കരച്ചിലിന് വക്കോളെത്തിയിരുന്നു. വീണ്ടും സിദ്ധു തുടരുകയാണ്, ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ അമ്മ നിന്നെ ഒരിക്കലും ശല്യം ചെയ്യില്ല. നിനക്കും മലരിനും പിന്നെ ഈ വീട്ടിൽ സമാധാനമായിട്ട് ജീവിക്കാം. അറ്റ്ലീസ്റ്റ് നിങ്ങളെങ്കിലും സന്തോഷമായിട്ടിരിക്കെ. സാർ എന്തിനാ സ്വന്തം കുടുംബത്തെ ഉപേക്ഷിച്ച് ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നേ? ഞാൻ മലരിനെയും കൊണ്ട് ഞങ്ങളുടെ ഗ്രാമത്തിലേക്ക് പോയിക്കോളാം. സാർ മേഘയെ വിവാഹം കഴിച്ച് ഇവിടെ സന്തോഷത്തോടെ ജീവിക്കണം. അപ്പോൾ സിദ്ധു പറയാണ്, ചന്ദ്രികയെ, എൻ്റെ ജീവിതത്തിൽ മറ്റൊരു പെണ്ണിനെക്കുറിച്ച് എനിക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല. അവസാനം വരെ നിന്നെയും മലരിനെയും സന്തോഷത്തോടെ നോക്കുന്നു എന്ന് എന്നുള്ള സന്തോഷം മാത്രം മതി എനിക്ക്, മറ്റൊന്നും വേണ്ട. അപ്പോൾ ചന്ദ്രിക പറയാണ്, അല്ല സാർ, സാർ അമേരിക്കയിലേക്ക് പോകുന്നതിനോട് എനിക്ക് അല്പം പോലും താല്പര്യമില്ല. സാർ ഇവിടെ തന്നെ നിൽക്കണം. അപ്പോൾ സിദ്ധാർത്ഥ് പറയാണ്, ഞാനിവിടെ നിൽക്കണമെങ്കിൽ നീ എന്നെ സ്വീകരിക്കണം. നീ എന്നോടൊപ്പം ജീവിക്കുക എന്ന് സമ്മതിച്ചു കഴിഞ്ഞാൽ അങ്കിളിനെയും ആൻറ്റിയെയും ഞാൻ എങ്ങനെയെങ്കിലും സമ്മതിപ്പിച്ച് എൻ്റെ അച്ഛനെയും അമ്മയും സമ്മതിപ്പിച്ച് ഞാൻ നിന്നെ വിവാഹം കഴിച്ചോളാം. നീ എന്നെ സ്വീകരിക്കാതിരിക്കുമ്പോൾ ഞാൻ എന്തിനാ ചന്ദ്രിക ഇവിടെ നിൽക്കുന്നത്? ഞാൻ ചെയ്ത തെറ്റിന് നിങ്ങളെന്തിനാ ശിക്ഷ അനുഭവിക്കുന്നത്? ഇതെല്ലാം കേട്ട് ചന്ദ്രിക കരയാണ്. സിദ്ധു വീണ്ടും പറയാണ്, അതുകൊണ്ടാണ് ഞാൻ അമേരിക്കയിലേക്ക് പോകാൻ തീരുമാനിച്ചത്. വീണ്ടും സിദ്ധു പറയാണ്, ഒരുപക്ഷെ നീ എന്നെ സ്വീകരിക്കുകയാണെങ്കിൽ ഞാൻ അമേരിക്കയിലേക്ക് പോകാനുള്ള തീരുമാനം മാറ്റും. ചന്ദ്രികെ, വരുന്ന വെള്ളിയാഴ്ച എൻ്റെ ബർത്ത്ഡേ ആണ്. അന്നായിരിക്കും ഞാൻ ഇവിടെയുള്ള അവസാന ദിവസം. അതിനുള്ളിൽ തന്നെ നിൻ്റെ തീരുമാനം പറ. ബർത്ത്ഡേ കഴിഞ്ഞ് ഉടനെ തന്നെ, അതായത് പിറ്റേ ദിവസം തന്നെ ഞാൻ അമേരിക്കയിലേക്ക് പോകും.
പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വരുമോ എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ യു എസിലേക്ക് പോകുന്നതും പോകാത്തതും നിൻ്റെ കയ്യിലാണ് ചന്ദ്രികെ. ആലോചിച്ച് ഒരു തീരുമാനം എടുക്ക് എന്ന് പറഞ്ഞ് അവളൊരു നോട്ടം നോക്കി അവന് അവിടുന്ന് മടങ്ങുകയാണ്. അവൻ പോകുന്നത് നോക്കി ചന്ദ്രിക കരഞ്ഞുകൊണ്ട് നോക്കി നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ഒരു ബെഞ്ചിലിരുന്ന് സ്വയം ആലോചിച്ച് കൂട്ടുന്ന ചന്ദ്രികയാണ്. ലക്ഷ്മിയമ്മ പറഞ്ഞതാണ് ആലോചിക്കുന്നത്. ലക്ഷ്മിയമ്മ പറയാണ്, നിനക്കൊരു നല്ലൊരു പയ്യനെ കണ്ടുപിടിച്ച് നിന്റെ കല്യാണം നടത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരു പക്ഷേ ആരെങ്കിലും ഒരാൾ നിന്നെയും മലരിനെയും ഏറ്റെടുക്കാൻ തയ്യാറായി വരികയാണെങ്കിൽ നീ അയാളെ കല്യാണം കഴിക്കുമോ? അവളതങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് അനു വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ചന്ദ്രിക എവിടെ ഇരിക്കുന്നത്, ക്ലാസ്സിലേക്ക് വരുന്നില്ലേ? അപ്പോൾ ചന്ദ്രിക ഒന്നുമില്ല എന്ന് പറയും. അനു അവളെ കൂടെ ഇരിക്കും. എന്താടി, എന്ത് പറ്റി എന്ന് ചോദിക്കും അനു. അപ്പോൾ അതിന് മറുപടിയായി ചന്ദ്രിക വളരെ വിഷമത്തോടെ പറയാണ്, മനസ്സിന് വല്ലാത്ത വിഷമം, പഠിപ്പിക്കുന്നതൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഇവിടെ വന്ന് ഇരിക്കുന്നത്. അപ്പോൾ അനു ചോദിക്കുകയാണ്, സിദ്ധാർത്ഥിനെ സ്വീകരിക്കണോ വേണ്ടോ എന്നുള്ള കൺഫ്യൂഷനിലാണോ നീ? പക്ഷേ ചന്ദ്രിക മറുപടി ഒന്നും പറയില്ല. പക്ഷെ അവളുടെ മുഖത്ത് മനസ്സിലാക്കാം അത് തന്നെയാണ് എന്ന്. അപ്പോൾ അനു വീണ്ടും പറയാണ്, ശരി, സിദ്ധാർത്ഥിനെ സ്വീകരിക്കണോ വേണ്ടയോ എന്ന് നമുക്ക് പേപ്പർ കുലുക്കിയിട്ട് നോക്കിയാലോ ആ എന്ന് പറഞ്ഞ് അനു അവളുടെ ബുക്കിൽ നിന്ന് പേപ്പർ എടുക്കുകയാണ്. എന്നിട്ട് അവൾ പറയാണ്, ഈ രണ്ട് പേപ്പറിൽ ഒരു പേപ്പറിൽ സിദ്ധാർത്ഥിൻ്റെ പേര് എഴുതാൻ പോവുക, ഒന്നിലൊന്നും എഴുതാനും പോകുന്നില്ല. എന്നിട്ട് ഞാനിത് കുലുക്കിയിടും. നീ എടുക്കുന്ന പേപ്പറിൽ സിദ്ധാർത്ഥിൻ്റെ പേരുണ്ടെങ്കിൽ നീ അവനെ വിവാഹം കഴിക്കണം, ഇല്ലെങ്കിൽ വേണ്ട, വിട്ടേക്കാം. പക്ഷേ ചന്ദ്രിക എന്തൊക്കെയോ ആലോചിച്ച് പറയാണ്, അല്ല ഇതൊന്നും വേണ്ട അനു. ആ അനു വിട്ടുകൊടുത്തില്ല. അനു പറയണ, അങ്ങനൊന്നും പറയല്ലേ, നിൻ്റെ മനസ്സാകെ കൺഫ്യൂഷനിലല്ലേ, ഇതിൽ നിന്ന് നിനക്കൊരു തീരുമാനം എടുക്കാൻ പറ്റും. എന്നിട്ട് അനു എഴുതുകയാണ്, സിദ്ധാർത്ഥ്. അനു ആ രണ്ട് പേപ്പറും മടക്കുകയാണ്. പക്ഷെ അതിലേക്കൊന്നും ശ്രദ്ധിക്കാതെ ചന്ദ്രിക എന്തോ ആലോചിച്ച് വിഷമിച്ചിരിക്കുകയാണ്. അനു കയ്യിലിട്ട് കുലുക്കിയിട്ട് അവളുടെ ചന്ദ്രികയുടെ മുന്നിൽ ഇടും. എന്നിട്ട് അനു പറയാണ്, ഇതിൽ നിന്നൊരു പേപ്പർ എടുക്ക്. അപ്പോൾ ചന്ദ്രിക പറയാണ്, വേണ്ട അനു, നീ എന്തിനാ മടിക്കുന്നേ? ഒന്നുകിൽ സിദ്ധുവിൻ്റെ പേര് വരും, അല്ലെങ്കിൽ വെറും പേപ്പർ വരും, അത്രയല്ലേ ഉള്ളൂ. ഒരു പേപ്പർ എടുക്ക് ചന്ദ്രികയെ. ചന്ദ്രിക എന്തെല്ലാം ആലോചിച്ച് എടുക്കാം എന്ന തീരുമാനത്തിൽ മെല്ലെ കൈ ആ പേപ്പറിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആ രണ്ട് പേപ്പറും പാറിപ്പോവാണ്. പാറിപ്പോയ പേപ്പർ പിടിക്കാൻ അനു ഒരു വിഫല ശ്രമം നടത്തി, പിന്നെ ഒഴിവാക്കി വീണ്ടും സീറ്റിൽ വന്നിരുന്നു. എന്നിട്ട് ചന്ദ്രികയോട് പറയാണ്, എന്താ ചന്ദ്രികയെ, രണ്ടും കാറ്റത്ത് പറന്നു പോയല്ലോ. അപ്പോൾ ചന്ദ്രിക പറയാണ്, ദൈവം എന്തോ തീരുമാനിച്ചിട്ടുണ്ടാനോ, അവസാനം വരെ എൻ്റെ ജീവിതം ഇങ്ങനെ തന്നെ ആയിരിക്കും. ശരി, സമയമായി, വീട്ടിലേക്ക് പോവാം വാ എന്ന് പറയും ചന്ദ്രിക. എന്നിട്ട് ബാഗും എടുത്ത് എണീക്കും. അനുവിനോട് പറയും വാ എന്ന് വിളിക്കും. അവർ അവിടുന്ന് പോവും. പിന്നെ കാണിക്കുന്നത് മലരിനെയാണ്. മുറ്റത്ത് എന്തോ ആലോചിച്ച് ഇരിക്കുന്ന മലര് കാറിൽ കയറാൻ പോകുന്ന സിദ്ധുവിനെ കാണുകയാണ്. അപ്പോൾ അവൾ വിളിക്കുകയാണ്, സിദ്ധു. അപ്പോൾ സിദ്ധു തിരിഞ്ഞു നോക്കിയാണ്ട് ഏ അവൻ കാറിൽ നിന്ന് തിരിച്ചിറങ്ങി മലരിൻ്റെ അടുത്തേക്ക് വരികയാണ്. മലരും തിരിച്ച് അവൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് പോവുകയാണ്. മലർ എന്താ ഇവിടെ ഇരിക്കുന്നത്, എന്താ ഡള്ളായിരിക്കുന്നത് എന്ന് പറഞ്ഞ് അവളുടെ കൈ പിടിച്ച് അവളുടെ മുന്നിൽ മുട്ടുകുത്തി ഇരിക്കും. അപ്പോൾ വളരെ സങ്കടത്തോടെ ചോദിക്കുകയാണ് മലര്, അമേരിക്കയിൽ പോവാണോ സിദ്ധു? അപ്പോൾ സിദ്ധു പറയാണ്, അതേ മോളെ. എപ്പോഴാണ് തിരിച്ചു വരിക? അതിന് മറുപടി പറയാൻ എന്ത് പറയണമെന്ന് ആലോചിക്കുകയാണ് സിദ്ധു. അപ്പോൾ അകത്തു നിന്നും ചന്ദ്രിക പുറത്തേക്ക് വരു വരികയായിരുന്നു. അപ്പോൾ ഈ ഈ ഒരു രംഗമാണ് അവൾ കാണുന്നത്. അവളത് നോക്കി നിൽക്കും. ഇപ്പുറത്തെ സിദ്ധു മലരിനോട് പറയാണ്, എപ്പോഴാണെന്ന് അറിയില്ല മോളെ. അപ്പോൾ മലർ പറയാണ്, അപ്പോൾ ഇനി സിദ്ധുവിന് തിരിച്ചു വരാൻ പറ്റില്ലേ? അപ്പോൾ ദൂരെ നിന്ന് നോക്കി നിൽക്കുന്ന ചന്ദ്രിക സിദ്ധുവും ചന്ദ്രിക സിദ്ധുവിനെയും പരസ്പരം നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് സിദ്ധു വീണ്ടും മലരിനോട് പറയാണ്, ഞാനിവിടെ വരുന്നതും വരാത്തതും എൻ്റെ കയ്യിലല്ല മോളെ. അപ്പോൾ മലർ ചോദിക്കുകയാണ്, എന്താ സിദ്ധു ഒന്നും മനസ്സിലായില്ല, എന്നെ മാത്രം ഇവിടെ ആക്കിയിട്ട് പോവല്ലേ സിദ്ധു, എന്നെയും സിദ്ധുവിൻ്റെ കൂടെ കൊണ്ടുപോ. അപ്പോൾ സിദ്ധു, അല്ല മോളെ, നീ നന്നായി പഠിച്ച് മിടുക്കിയാവണ്ടേ, അതുവരെ നീ ഇവിടെ തന്നെ നിൽക്കണം. അപ്പോൾ സിദ്ധു എന്നെ കൂട്ടിക്കൊണ്ട് പോയില്ലേ സിദ്ധു? അപ്പോൾ സിദ്ധു പറയാണ്, മോളെ ഞാൻ ഉറപ്പായും കൂട്ടിക്കൊണ്ട് പോകും, പക്ഷേ ഇപ്പോൾ അല്ല, ഞാൻ നിന്നെ അവസരം വരുമ്പോൾ തീർച്ചയായും കൊണ്ടുപോകും കേട്ടോ. ഇത് കേട്ടപ്പോൾ മലർ പൊട്ടിക്കരയാണ്. സിദ്ധു മലർ എന്ന് ചോദിക്കും. അവൾ ഉം എന്ന് മോളും. ഏയ് കരയാതിരിക്കും മോളെ എന്ന് പറയും. അപ്പോൾ അവൾ, ഇല്ല സിദ്ധു, നീ അമേരിക്കയ്ക്ക് പോവല്ലേ? അപ്പോൾ സിദ്ധു, എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ ഒരു പുതിയൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്തിരിക്കുക, അവനെ സഹായിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. ഇതൊക്കെ ചന്ദ്രിക നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മലര് തുടരുകയാണ്, എന്നെക്കാളും അമ്മയെക്കാളും നിനക്ക് വലുത് നിൻ്റെ ഫ്രണ്ടാണോ സിദ്ധു? പോ, ഇനി നീ എന്നോട് സംസാരിക്കാനേ വരണ്ട. അപ്പോൾ സിദ്ധു അവളുടെ കണ്ണ് തുടച്ചു കൊടുക്കും. എന്നിട്ട് പറയും, അല്ലടാ നീ തെറ്റിദ്ധരിച്ചതാ, എനിക്ക് വലുത് നിങ്ങൾ രണ്ടു പേരുവാ. പക്ഷേ എൻ്റെ ഫ്രണ്ടിനെ സഹായിക്കാൻ ആരുമില്ലല്ലോ മോളെ, അതുകൊണ്ടാണ് ഞാൻ അമേരിക്കയിലേക്ക് പോകുന്നത്. അപ്പോൾ കരഞ്ഞുകൊണ്ട് മലര് പറയാണ്, എന്നെയും അമ്മയെയും ഇവിടെ തനിച്ചാക്കിയിട്ട് നീ എവിടെയും പോകരുത് സിദ്ധു, എൻ്റെ കൂടെ നിന്ന് ജീവിതകാലം മുഴുവൻ എന്നെ നോക്കിക്കാളാന്നല്ലേ പറഞ്ഞത്, ഇപ്പോൾ എന്തിനാ എന്നെ വിട്ട് പോകുന്നത് സിദ്ധു? അപ്പോൾ സിദ്ധു ചന്ദ്രികയുടെ മുഖത്തേക്ക് നോക്കും. ആ നോട്ടം താങ്ങാനാവാതെ അവൾ തല കുനിച്ച് നിൽക്കും. എന്നിട്ട് അവൻ മലരിനോട് പറയാണ്, അല്ല മലർ, ഒരു പ്രധാനപ്പെട്ട ജോലിയാ, അതുകൊണ്ടാണ് അത് വേണ്ടെന്ന് വെക്കാൻ പറ്റാത്തത്. പറ്റില്ല സിദ്ധു, അല്ലെങ്കിൽ എന്നെയും അമ്മയെയും സിദ്ധുവിൻ്റെ കൂടെ കൂട്ടിക്കൊണ്ട് പോവോ. അപ്പോൾ സിദ്ധു പറയാണ്, അതെൻ്റെ കയ്യിലല്ല മോളെ. അവിടെ പറഞ്ഞു നിർത്തി അവൻ ചന്ദ്രികയെ നോക്കി പറയും, അതെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. ഇത്ര വരെയാണ് ഇന്നത്തെ എപ്പിസോഡ്. നാളത്തെ കുറിച്ച് പറയാം. ചന്ദ്രികയോട് സിദ്ധു ചോദിക്കുകയാണ്, നീ തീരുമാനം എടുത്തോ? എൻ്റെ തീരുമാനം ഞാൻ എപ്പോഴോ പറഞ്ഞതാണ് സാർ. അപ്പോൾ എന്നോട് അമേരിക്കയിലേക്ക് പോകാൻ പറയുവാണോ? ഞാൻ സാറിനോട് അമേരിക്കയിലേക്ക് പോകാൻ പറഞ്ഞില്ലല്ലോ. സാറിൻ്റെ സ്നേഹം എനിക്ക് സ്വീകരിക്കാനും കഴിയില്ല. അപ്പോൾ സിദ്ധു, എൻ്റെ ബർത്ത്ഡേ വരുന്ന വെള്ളിയാഴ്ചയാണെന്ന് പറഞ്ഞല്ലോ, അതിനുള്ളിൽ തീരുമാനം പറഞ്ഞാൽ മതി. അതിനുശേഷം ഉറപ്പായും ഞാൻ നിന്നെ ശല്യം ചെയ്യില്ല.
എന്ന് പറഞ്ഞ് അവൻ അവിടുന്ന് പോയി ഒരു കാറിൽ കയറാൻ നിൽക്കും. അവിടെ നിന്ന് രണ്ടുപേരും പരസ്പരം നോക്കും. അപ്പോൾ അടുത്തൊരു എപ്പിസോഡുമായി നാളെ വീണ്ടും വരാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നാളെ വീണ്ടും കാണാം. Tata, bye bye.